പ്രശസ്ത നടിയുടെ വിയോഗം ആരാധകരെ ദുഃഖത്തിലാക്കി. കലാലോകം ഒന്നാകെ കണ്ണീരണിഞ്ഞു. പ്രശസ്ത മറാഠി നടി സുഹാസിനിയാണ് അന്തരിച്ചത്. മറാഠി സിനിമകളിൽ മാത്രമല്ല, ഹിന്ദി സിനിമാ രംഗത്തും സുഹാസിനി സജീവമായിരുന്നു. ചന്ദ പ്രിവിജ, ബക്കൻ, ആയി ശപഥ് തുടങ്ങി നിരവധി മറാഠി സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായ സിംഗത്തിലും സുഹാസിനി ദേശ്പാണ്ഡെ വേഷമിട്ടിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. കലാലോകത്തിന് തീരാനഷ്ടമാണ് സംഭവിച്ചതെന്ന് പല പ്രമുഖരും അഭിപ്രായപ്പെട്ടിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.